ഹായ് ഗായ്സ്, എന്നെ ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഞാൻ നിങ്ങളുടെ അച്ചല മിസ്. ഓർമ്മയില്ലേ നിങ്ങൾക്ക്? നമ്മളിപ്പോ തുടർച്ചയായിട്ട് കുറച്ച് ക്ലാസ് ലൈവ് കാണണ്ടല്ലേ? അല്ലേ? നമ്മളിപ്പോ എന്നൊന്നും കണ്ടുകണ്ട് നമ്മളൊരു ഫ്രണ്ട്സ് ആയല്ലേ? ഇല്ലേ? അപ്പോ ദേ വേഗം വാ എല്ലാരും. ഹായ് ഫഹദ്. ഓക്കെ, അങ്ങനെ എല്ലാരും വേഗം വേഗം വാ. അപ്പൊ നമുക്ക് വേഗം ക്ലാസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് വേഗം ഓരോ ടോപ്പിക് സെറ്റായി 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 നമുക്ക് അടിപൊളിയായിട്ട് ക്രിസ്മസ് എക്സാമിന് ആൻസർ ചെയ്യാം അല്ലേ? അപ്പോ നിങ്ങൾക്ക് എന്താ സുഖമായിട്ട് ക്രിസ്മസ് അടിച്ചു പൊളിക്കാം. അതിന് മുമ്പാണ് എക്സാമിന് മുമ്പെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും എന്താ ഭയങ്കര സ്ട്രെസ് ആയിരിക്കുമല്ലേ, എക്സാം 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 എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ എന്താ അത് അത്ര പേടിക്കൊന്നും വേണ്ട കേട്ടോ. കാരണം എന്താ, നമുക്ക് സൂപ്പറായിട്ട് പഠിക്കാലോ. നമ്മൾ ഈ ലൈവൊക്കെ കേറി അടിപൊളിയാക്കാം അല്ലേ? മിസ് അപ്പൊ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യട്ടെ? ഇന്ന് നമ്മൾ ഏത് ക്ലാസ്സാ എടുക്കണെന്ന് നിങ്ങൾക്ക് അറിയോ? നിങ്ങളെ തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവില്ലേ? നമ്മൾ ലാസ്റ്റ് സെക്ഷൻ വരെ നമ്മൾ എന്ത് ചെയ്തു? ചാപ്റ്റർ 5 ആണ് പഠിച്ചത്. അതായത് electrical energy consumptions and conservation എന്ന് പറഞ്ഞ ചാപ്റ്റർ അല്ലേ പഠിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് അപ്പോ അത് നമ്മൾ ഓൾമോസ്റ്റ് കഴിഞ്ഞു, ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞു. നമ്മൾ ലൈവൊക്കെ എടുത്ത് എന്താ അത് എങ്ങനെയാണ് അത് ഓരോ ക്വസ്റ്റ്യൻസ് ചെയ്യേണ്ടത് എല്ലാം മിസ് പറഞ്ഞു തന്നല്ലേ? അപ്പോ ഇന്ന് നമ്മൾ എന്താ സ്റ്റാർട്ട് ചെയ്യുന്നത്? നമ്മൾ തംബ്നെയിൽ കണ്ട പോലെ ചാപ്റ്റർ 6, ക്ലാസ് 10th chapter 6 ആയ electromagnetic induction in daily life അല്ലേ? അതാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. എല്ലാരും ഉഷാറല്ലേ പഠിക്കാൻ? ഹായ് ഗൈസ്, എല്ലാരും കമന്റ്, എല്ലാവർക്കും കമന്റ്സ് ഇടണേ. വന്നവരെല്ലാരും കമന്റ്സ് ഒക്കെ ഇട്ട് നമുക്ക് ചിൽ മൂഡിൽ അങ്ങോട്ട് Physics പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോ നമ്മൾ എന്താ മിസ് എന്താ പറഞ്ഞത്? ഇന്ന് നമ്മൾ electromagnetic induction in daily life അല്ലേ പഠിക്കാൻ തുടങ്ങുന്നത്. അപ്പോ ആ പേര് തന്നെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ, ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷൻ. ആ ഇൻഡക്ഷൻ അവിടെ വെക്കട്ടെ. ഇലക്ട്രോമാഗ്നറ്റിക് അതായത് ഇലക്ട്രോ എന്ന് പറയുമ്പോ അവിടെ എന്തോ ഇലക്ട്രിക് എഫക്റ്റ് ഉണ്ടല്ലേ? അതേപോലെ മാഗ്നറ്റ്, അതാ മാഗ്നറ്റ് അല്ലേ? നമ്മളെല്ലാരും മാഗ്നറ്റ് വെച്ച് കളിച്ചിട്ടൊക്കെ ഇല്ലേ? ഇല്ലേ? കളിച്ചിട്ടില്ലേ? എല്ലാരും ഒന്ന് ഇട്ടേ, കളിക്കാറൊക്കെ ഉണ്ടോന്ന് വെച്ച് മാഗ്നറ്റ് വെച്ച്.
നമ്മൾ കളിച്ചിട്ടുണ്ടാവും. നമ്മുടെ ടോയ്സിലൊക്കെ എന്തോരം മാഗ്നറ്റ്സ് അല്ലേ? എന്താ അതൊക്കെ ടോയ്സ് തല്ലിപ്പൊടിച്ച് അതിനകത്തുനിന്ന് മാഗ്നറ്റ്സ് ഒക്കെ എടുത്ത് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ആ, നിങ്ങള് 2K kids അല്ലേ? അതൊന്നും ട്രൈ ചെയ്തിട്ടില്ലേ ആരും? ആ, ഫാദർ ട്രൈ ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതെ, നമ്മൾ മാഗ്നറ്റ്സ് വെച്ചൊക്കെ കളിച്ചിട്ടുണ്ട്, അത് വെച്ച് കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടല്ലേ? ഓക്കെ, ഞാനൊരു മാഗ്നറ്റ് കാണിച്ചു തരാം, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് പറയണേ. ഇങ്ങനത്തെ മാഗ്നറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇങ്ങനത്തെ മാഗ്നറ്റ് കണ്ടവര് കമന്റ് ഇടണേ. അപ്പോ ഈ മാഗ്നറ്റ് കണ്ടവര് പറയാ, ഇത് ഞാനൊക്കെ കുട്ടിയായിരുന്നപ്പോ കളിച്ചിട്ടുണ്ട് കേട്ടോ ഈ മാഗ്നറ്റ് വെച്ച്. ഇത് നല്ല രസമല്ലേ? ഒരു എന്താ പറയാ, എന്ത് ഷേപ്പാ? സ്പെരിക്കൽ, ആ സ്പെരിക്കൽ അല്ല, ഒരു ഈ ഷേപ്പിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ രണ്ട് കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ അടുത്ത് വരുമ്പോ ഈ കൈ തമ്മിൽ നല്ല അട്രാക്ഷൻ ഫീൽ ചെയ്യും അല്ലേ? ഇല്ലേ? ആ, നല്ല അട്രാക്ഷൻ വരും. കണ്ടിട്ടുണ്ട്, പക്ഷെ പേരറിഞ്ഞൂടാ. ഓക്കെ, ഇതൊരു തരത്തിലുള്ള മാഗ്നറ്റ് ആട്ടോ. ഓക്കെ, ആ അപ്പോ ഈ മാഗ്നറ്റ് വെച്ച് നമ്മൾ കളിച്ചിട്ട്, ഞാനൊക്കെ കളിച്ചിട്ടുണ്ട് കേട്ടോ ഈ മാഗ്നറ്റ് വെച്ച്. ഓക്കെ, അപ്പൊ ഇതൊരു തരത്തിലുള്ള മാഗ്നറ്റ് ആണ്. പിന്നെ ഞാൻ വേറൊരു മാഗ്നറ്റ് കാണിച്ചു തരാം. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് ഡെയിലി അല്ല, മീൻസ് നിങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ടോ എന്നറിയില്ല, നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിലൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ? കണ്ടിട്ടുണ്ടോ? ഇത് കണ്ടിട്ടുണ്ടോ? ഈ മാഗ്നറ്റ് കണ്ടവര് കമന്റ് ഇടണേ, കണ്ടിട്ടുണ്ടോ ഇല്ലേ എന്നൊക്കെ ഉള്ളത്. ഇതാണ് നമ്മുടെ ബാർ മാഗ്നറ്റ്. എന്താണ് പേരെന്താണ്? Bar magnet. ഈ ബാർ മാഗ്നറ്റിന്റെ പ്രത്യേകത എന്താ? ഇതിന് എന്താ, ഇതിന്റെ ഈ സൈഡ് എന്താണ്? നോർത്ത് സൈഡായിട്ടും ഇതിന്റെ ഈ സൈഡ് എന്താണ്? നോർത്ത് സൈഡും ഇതിന്റെ ഈ സൈഡ് എന്താണ്? സൗത്ത് സൈഡും അല്ലേ? ആ അതെ, ഫാദർ പറഞ്ഞു. ഇതിനെന്താ രണ്ട് പോൾസ് ഉണ്ടല്ലേ? അതായത് ഇതാണ് നോർത്ത് പോൾ, ഇതാണ് എന്ത്? സൗത്ത് പോൾ അല്ലേ? ഓക്കെ, ഇതാണ് നോർത്ത് പോൾ, ഇതാണ് സൗത്ത് പോൾ എന്ന് പറയണത്. ഇതിന് പ്രത്യേകിച്ച് വേറെന്താ പ്രത്യേകത? ഓക്കെ, പിന്നെന്താ? ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഓക്കെ, ഇനി ഇതിന്റെ കുറച്ച് കാര്യങ്ങൾ മിസ് പറഞ്ഞുതരാം കേട്ടോ. ഞാൻ പറഞ്ഞായിരുന്നു നമ്മൾ ഈ മാഗ്നറ്റ് കാണുമ്പോ വേണ്ട, ഈ മാഗ്നറ്റ് എടുത്ത് നോക്കി, ഈ മാഗ്നറ്റ് ഞാൻ മിസ് പറഞ്ഞായിരുന്നു, ഇതിന്റെ അടുത്ത് വരെ കൊണ്ടുവരുമ്പോ തന്നെ ഇതെന്തൊരു അട്രാക്ഷൻ ഫീൽ ചെയ്യും അല്ലേ? അത് നമ്മളിങ്ങനെ തൊട്ടടുത്ത് കൊണ്ടുവരണ്ട, കുറച്ചാകുമ്പോ തന്നെ എന്താണ് ഒരു അട്രാക്ഷൻ ഫീൽ ചെയ്യും അല്ലേ നമുക്ക്? ഇല്ലേ? ആ, അതെന്താ? നമ്മളിപ്പോ ചൂടുള്ള അടുപ്പിന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ നമ്മള് അത്രയും എത്തണ്ട, നമ്മൾ അടുപ്പിന്റെ തൊട്ടടുത്ത് എത്തണ്ട, അതിന് കുറച്ച് നീങ്ങുമ്പോ തന്നെ എന്ത് ചെയ്യും, നമുക്കൊരു ചൂട് ഫീൽ ആകും അല്ലേ? ഇല്ലേ? നിങ്ങക്ക് ഫീൽ ആയിട്ടില്ലേ? ആയൊരു കമന്റ്.
ഓക്കെ, ചൂട് ഫീൽ ചെയ്തിട്ടുണ്ട് അല്ലേ? ചൂട് ഫീൽ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ ഈ മാഗ്നറ്റിനും എന്ത്, ഈ മാഗ്നറ്റിന്റെ അടുത്തെത്തണ്ട അതിന് ചുറ്റും ഒരു സാധനമുണ്ട്. അതാണ് എന്ത്? Magnetic field. അതായത് കണ്ടോ, മാഗ്നറ്റിക് ഫീൽഡ്. ഇതാണ് മിസ് പറഞ്ഞ മാഗ്നറ്റിക് ഫീൽഡ്. അതൊരു ഇമാജിനറി ലൈൻ ആണ്. പക്ഷേ ഇമാജിനറി ലൈൻ ആണ്, പക്ഷെ അതിന്റെ ആ ഒരു ഇഫക്റ്റ് കാണിക്കാൻ വേണ്ടിയാണ് ഇത് മാഗ്നറ്റിക് ഫീൽഡ് എന്ന് പറയണുണ്ടാവുക. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഈ ബാർ മാഗ്നറ്റ് എൻ്റെ കയ്യിൽ ഇങ്ങനെ പിടിച്ചു, ഒരു വള്ളിയിൽ കെട്ടിയിട്ടിട്ട് ഞാൻ ഇങ്ങനെ കയ്യിൽ പിടിച്ചു. ഇതെങ്ങനെ അലൈൻ ചെയ്യും? നോർത്ത് സൗത്ത് ഡയറക്ഷനിൽ അലൈൻ ചെയ്യും അല്ലേ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? നോർത്ത് സൗത്ത് ഡയറക്ഷനിൽ അലൈൻ ചെയ്യും. ആൻഡ് ഓൾസോ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ അണ്ണൻ തമ്പി സിനിമ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ അണ്ണൻ തമ്പി സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ അതിനകത്ത് മമ്മൂട്ടി ഡബിൾ റോളിലാ അല്ലേ? അല്ലേ? മമ്മൂട്ടി ഡബിൾ റോളിൽ എക്സാക്ട് ഒരേപോലെ ഇരിക്കണം. പക്ഷെ അവരുടെ പ്രത്യേകത എന്താ? അവരെ നേരി കണ്ട എന്താണ്? ഇടിയാണ് അല്ലെ? നേരി കണ്ട അപ്പൊ തന്നെ ഇടിയാണ് അല്ലെ? അതേപോലെ തന്നെ എന്താ, പക്ഷേ അണ്ണന്റെ ഫ്രണ്ട്സായിട്ട് അണ്ണൻ നല്ല കമ്പനിയുമാണ്, തമ്പിയുടെ ഫ്രണ്ട്സായിട്ട് തമ്പിയും കമ്പനിയാണ് അല്ലേ? ഓക്കെ, അപ്പൊ അതേപോലെ തന്നെയാണ് ഈ മാഗ്നറ്റിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മാഗ്നറ്റിന് എന്താ, ഈ മാഗ്നറ്റിന്റെ നോർത്ത് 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 ഡയറക്ഷൻ വന്നു കഴിഞ്ഞാൽ ഇത് എന്ത് ചെയ്യും? പരസ്പരം ചേരില്ല, അങ്ങനെ തന്നെ റിപ്പൽ ചെയ്യും. അതായത് ഇങ്ങനെ മാറ് മാറെന്ന് പറഞ്ഞ് ഇങ്ങനെ റിപ്പൽ ചെയ്യും. പക്ഷേ നമ്മുടെ നോർത്ത് സൗത്ത് ഡയറക്ഷൻ ആണെങ്കിലോ, നോർത്തിന്റെ അടുത്തേക്ക് സൗത്ത് വന്നാലോ, ഇതെന്ത് ചെയ്യും? പരസ്പരം ഇങ്ങനെ അട്രാക്ട് ചെയ്യും. അതായത് ഇത് പരസ്പരം ഇങ്ങനെ ഒരുമിച്ച് ഒരു ഫ്രണ്ടാണ് ഇവര്. നോർത്തും സൗത്തും ഒരുമിച്ച് ഇങ്ങനെ അട്രാക്ട് ചെയ്യും. പക്ഷെ നോർത്ത് നോർത്തും വന്നാലും സൗത്തും സൗത്തും വന്നാലും എന്ത് ചെയ്യും? റിപ്പൽഷൻ നടക്കും അല്ലേ? ഓക്കെ, അപ്പോ ഞാൻ പറഞ്ഞു നോർത്ത് ടു സൗത്ത് ഡയറക്ഷനിലാണ് നമ്മുടെ മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡയറക്ഷൻ കൊടുക്കുന്നത്. അതായത് നോർത്തിൽ നിന്ന് സൗത്തിലേക്ക്, നോർത്തിൽ നിന്ന് സൗത്തിലേക്ക്. പക്ഷെ ഉള്ളിലാണെങ്കിലോ സൗത്ത് ടു നോർത്ത് ആണ് ഉണ്ടാകുക മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡയറക്ഷൻ എന്ന് പറയണ്ടാവുക. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? ഇല്ലേ? മാഗ്നറ്റ്സിന്റെ പ്രത്യേകത മനസ്സിലായല്ലോ?
ഓക്കെ, ഇനി എന്താ ഈ സാധനം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ സാധനം എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഈ സാധനമാണ് സോളിനോയിഡ്. സോളിനോയിഡ് എന്ന് വെച്ചാൽ എന്താ? ഒരു ഇൻസുലേറ്റഡ് വയർ അല്ലേ? അതായത് ഒരു വയർ ഇങ്ങനെ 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 വൈൻഡ് ചെയ്തുകൊണ്ടിരിക്കും. അതാണ് എന്ത്? ഇൻസുലേറ്റഡ് വയർ അഥവാ സോളിനോയിഡ് എന്ന് പറയണ്ടാവുക അല്ലെ? ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഇതൊക്കെ മിസ് എന്തിനാ പറഞ്ഞതെന്ന് നിങ്ങൾ വിചാരിക്കണ്ടാകും. അപ്പൊ നമുക്കൊരു എക്സ്പെരിമെന്റ് ചെയ്ത് നോക്കാം. ആ എക്സ്പെരിമെന്റ് വഴി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് മിസ് ഇങ്ങനെ പറയണ്ടാവുക. ഇതെന്ത് സാധനോ? ഇത് നിങ്ങള് മറ്റേ ലാബ് ബുക്കിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇനി നിങ്ങൾക്കറിയാം, നിങ്ങളിപ്പോ 10th ആയല്ലേ? ഇനി 10th കഴിഞ്ഞ് നമുക്കറിയാം അടുത്തത് +1 ആണ്. രണ്ട് സ്ട്രീമൊക്കെ നമുക്ക് 2-3 സ്ട്രീംസ് ഉണ്ട്. അപ്പൊ ബയോമാക്സോ കമ്പ്യൂട്ടർ സയൻസോ ഒക്കെ എടുക്കണവരല്ലേ? ആ ബയോമാക്സ് എടുക്കണം, കമ്പ്യൂട്ടർ സയൻസ് എടുക്കണം എന്നുള്ളൊരു ആഗ്രഹമുള്ളവരൊക്കെ ആ കമന്റ് ഇടണേ. നിങ്ങൾ എന്താണ് ഇനി എടുക്കാൻ പോകുന്നതെന്നൊക്കെ മിസ്സിന് അറിയാലോ. ഓക്കെ, ഇപ്പൊ ബയോമാക്സ് എടുത്താലും കമ്പ്യൂട്ടർ സയൻസ് എടുത്താലും അവരിനി കാണാനിരിക്കുന്ന സാധനമാണ് ഇത്. ഇതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ, ഫസ്റ്റ് ഓഫ് ഓൾ ഇതിന്റെ പേരെന്താന്ന് മിസ് പറയട്ടെ. ഇതാണ് ഗാൽവനോമീറ്റർ. കേട്ടിട്ടുണ്ടോ നിങ്ങൾ? നിങ്ങളുടെ ബുക്കിൽ കൊടുത്തിട്ടുണ്ട് ഗാൽവനോമീറ്റർ എന്ന്. പക്ഷെ ഈ സാധനമാണ് എന്ത്? ഗാൽവനോമീറ്റർ. ഇതിന്റെ ഉപയോഗം എന്താ? ഇത് കറണ്ട് ഡിറ്റക്ട് ചെയ്യുകയും മെഷർ ചെയ്യുകയും ചെയ്യും. കറണ്ട് ഉണ്ടെന്ന് പറഞ്ഞാൽ ഇത് ഈ മാഗ്നറ്റിന്റെ ഈ നീഡിൽ എന്ത് ചെയ്യും? അങ്ങോട്ടോ ഇങ്ങോട്ടോ ഡിഫ്ലക്ട് ചെയ്യും. അതാണ് ഇതിന്റെ പ്രത്യേകത. ആ ഡിഫ്ലക്ട് ചെയ്യണ എത്രത്തോളം ഡിഫ്ലക്ട് ചെയ്യണ്ട, സപ്പോസ് ഇത് ഇങ്ങനെ ഡിഫ്ലക്ട് ചെയ്യണമെങ്കിൽ ഇത് 10 ആംപിയർ ആണ്, അങ്ങോട്ടാണെങ്കിൽ നെഗറ്റീവ് 10 ആംപിയർ ആണ്. അങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതാണ് ഗാൽവനോമീറ്ററിന്റെ പ്രത്യേകത. ഗാൽവനോമീറ്ററിന് എന്താണ്? കറണ്ട് ഡിറ്റക്ട് ചെയ്യാനുള്ള കഴിവുണ്ടല്ലേ. ആ ഫഹദൊക്കെ ബയോമാക്സ് ആണ് എടുക്കുന്നത്. ഓക്കെ, അപ്പൊ ബയോമാക്സിൽ എന്തായാലും Physics ഉണ്ട്. അപ്പൊ ഇത് നമുക്ക് ഇതൊക്കെ ഓർത്ത് വെച്ചോ, നമുക്ക് സെറ്റ് ആക്കാം. വേറെ എല്ലാരും പറയണേ ഏതൊക്കെ സ്ട്രീമാ നിങ്ങൾ ചൂസ് ചെയ്യണുണ്ടാവാന്ന്. ഇപ്പൊ ബയോമാക്സ് എടുക്കണവർക്ക് എന്തായാലും ഇത് ആവശ്യമുള്ളതാണ്. അപ്പം ഇപ്പോഴേ നിങ്ങൾ എല്ലാം പ്രിപ്പയർ ചെയ്തോ. ബയോമാക്സ് ടഫാന്നൊക്കെ കുറെ പേര് പറയട്ടോ, ഒന്നുമില്ല, ഭയങ്കര ഈസിയാ. മിസ്സും ബയോമാക്സ് ആയിരുന്നു. സോ ഈസിയാണ്. നമ്മൾ മനസ്സിലാക്കി മനസ്സിലാക്കി പഠിച്ചാൽ, അതിനാണല്ലോ ഞങ്ങളൊക്കെ ഇപ്പൊ ഉള്ളത്. അപ്പൊ അത് മനസ്സിലാക്കി മനസ്സിലാക്കി പഠിച്ചാൽ നിങ്ങൾക്ക് സൂപ്പറായിട്ട് സെറ്റ് ആക്കാം. ഓക്കെ, അപ്പോ മിസ്സിന് ഇത്രയും പറഞ്ഞത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് മിസ് പറഞ്ഞ ഒരു എക്സ്പെരിമെന്റ്. എന്ത് എക്സ്പെരിമെന്റ് ആണെന്നറിയോ? ഇതാണ് എന്താ ഇതാണ് ഒരു ഈ ഇതാണ് മാഗ്നറ്റ്, അതായത് യു ഷേപ്ഡ് മാഗ്നറ്റ് എന്ന് പറയണ്ടാവുക സാധാ മാഗ്നറ്റിന്റെ പ്രത്യേകത. ഇതിന്റെ മാഗ്നറ്റിക് ഫീൽഡ് ആണ് ഈ കാണിച്ചിരിക്കുന്ന പച്ച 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 വരകൾ ആണല്ലോ. ആ ഗ്രൂപ്പ് ഓഫ് അല്ലെങ്കിൽ നമ്പർ ഓഫ് മാഗ്നറ്റിക് ഫീൽഡിനെ പറയണതാണ് എന്ത്? മാഗ്നറ്റിക് ഫ്ലക്സ് എന്ന് പറയാ. എന്താണ് മിസ് പറഞ്ഞത്? നമ്പർ ഓഫ് മാഗ്നറ്റിക് ഫീൽഡ്, അതിനെ പറയണതാണ് എന്ത്? മാഗ്നറ്റിക് ഫ്ലക്സ് എന്ന് പറയണ്ടാവുക. ഓക്കെ, അപ്പോ ഇതാണ് മാഗ്നറ്റിക് ഫീൽഡ് എന്ന് പറഞ്ഞു. ഇത് ഗാൽവനോമീറ്റർ. ഈ ഗാൽവനോമീറ്റർ ഈ സോളിനോയിഡിലെ വയേഴ്സ് എന്ത് ചെയ്തേക്കുന്നു? ഗാൽവനോമീറ്ററിന്റെ പോസിറ്റീവ് നെഗറ്റീവിലേക്കും കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി മിസ് ചോദിക്കാൻ പോണ 2-3 ക്വസ്റ്റ്യൻസിന് നിങ്ങൾ ആൻസർ പറയണേ. എന്നിട്ട് മിസ് അതിനുള്ള ആൻസേഴ്സും മിസ്സും പറയാവേ. അപ്പൊ നിങ്ങൾ പറയണതും മിസ് പറയണതൊക്കെ ശരിയാണോ എന്ന് നോക്കാം. ഫസ്റ്റ് ചോദിക്കാൻ പോണ ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നോക്കിയേ, ഈ ഗാൽവനോമീറ്ററിൽ ഈ സോളിനോയിഡ് ഞാൻ എന്ത് ചെയ്തു? ആ യു ഷേപ്ഡ് മാഗ്നറ്റിന്റെ അടുത്തിങ്ങനെ കുറച്ചിങ്ങനെ വെച്ചേക്കാം. അതായത് ഇതാണ് യു ഷേപ്ഡ് മാഗ്നറ്റ്, ഇതാണ് സോളിനോയിഡ്. ആയിക്കോട്ടെ, ഈ ഗാൽവനോമീറ്ററിന് വല്ല ഡിഫ്ലക്ഷൻസ് സംഭവിക്കോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, സംഭവിക്കോന്ന്. അതവിടെ നിൽക്കട്ടെ. ഞാൻ എന്ത് ചെയ്തു? ഈ യു ഷേപ്ഡ് മാഗ്നറ്റ്സ് ഇങ്ങനെ തന്നെ വെച്ചു. പെട്ടെന്ന് തന്നെ ഞാൻ എന്ത് ചെയ്തു? ഈ സോളിനോയിഡ് അതിലേക്ക് ഇൻസേർട്ട് ചെയ്തു. അതായത് ഇങ്ങനെ ഇൻസേർട്ട് ചെയ്തു, ഇങ്ങോട്ടേക്ക് ഇൻസേർട്ട് ചെയ്തു. അപ്പൊ നമ്മുടെ ഗാൽവനോമീറ്ററിലെ ഡിഫ്ലക്ഷൻ നടക്കോ? നടക്കോ? ഫഹദില്ലാന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം. അതേപോലെ തന്നെ നമ്മള് സോളിനോയിഡ് എന്ത് ചെയ്തു? ഞാൻ പെട്ടെന്ന് തന്നെ മുകളിലേക്ക് ലിഫ്റ്റ് ചെയ്തു. അതായത് യു ഷേപ്ഡ് മാഗ്നറ്റിന്റെ സോളിനോയിഡ് ഞാൻ ഉള്ളിലേക്ക് കൊടുത്തത് ഞാൻ അപ്പൊ തന്നെ മുകളിലേക്ക് ലിഫ്റ്റ് ചെയ്തു. അപ്പൊ എന്തെങ്കിലും സംഭവിക്കോ? എന്ത് സംഭവിക്കും? നമുക്ക് നോക്കാം. അപ്പൊ ഞാനിവിടെ മൂന്ന് സർക്കംസ്റ്റൻസസ് പറഞ്ഞല്ലേ. അതായത് ഒന്ന്, ഞാൻ ഒരു മാഗ്നറ്റ് ഇവിടെ വെച്ചു, അതിന്റെ അടുത്തത് ഇങ്ങനെ വെച്ചേക്കുക സോളിനോയിഡ്. എന്തെങ്കിലും നടക്കോ? ഒന്നും നടക്കില്ല. കാരണം എന്താ? അവിടെ എന്താ പ്രത്യേകിച്ച് അവർ തമ്മിലൊരു കണക്ഷൻസ് എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല അല്ലേ. അതായത് ഇതിവിടെ വെച്ച് ഇത് വെച്ച് ഒന്നും സംഭവിക്കുന്നില്ല. പക്ഷേ ഞാൻ ഈ യു ഷേപ്ഡ് മാഗ്നറ്റിന്റെ അതിന്റെ ഉള്ളിലേക്ക് എന്ത് ചെയ്തു? ഈ സോളിനോയിഡ് ഇങ്ങനെ കയറ്റി അല്ലേ. സോളിനോയിഡ് കയറ്റുമ്പോ എന്ത് സംഭവിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാഗ്നറ്റിക് ഫ്ലെക്സിന് എന്ത് പറ്റും? ചേഞ്ചസ് സംഭവിക്കും അല്ലേ. ആ ചേഞ്ചസ് മൂലം എന്ത് പ്രൊഡ്യൂസ് ചെയ്യും? അവിടെ ഒരു EMF induce ചെയ്യും. അതായത് ഇലക്ട്രോമോട്ടീവ് ഫോഴ്സ് ഇൻഡ്യൂസ് ചെയ്യും. ആ ഇലക്ട്രോമോട്ടീവ് ഫോഴ്സ് കാരണം എന്ത് സംഭവിക്കും? ഈ ഗാൽവനോമീറ്ററിൽ എന്ത് സംഭവിക്കും? ഡിഫ്ലക്ഷൻ നടക്കും. മനസ്സിലായോ? മനസ്സിലായോ?
ആ അതെ അതെ, ഇറ്റാച്ചി. ആ കുട്ടി പറഞ്ഞിട്ടുണ്ട്. Okay, good boy. എന്താ മിസ് കണ്ടല്ല, കണ്ടു കണ്ടു കണ്ടു. ഓക്കെ, അത് തന്നെ. അതായത് നമ്മളൊരു സോളിനോയിഡ് എടുക്കുന്നു, സോളിനോയിഡിലേക്ക്, സോറി, യു ഷേപ്ഡ് മാഗ്നറ്റ് എടുക്കുന്നു, അതിലേക്ക് ഞാൻ സോളിനോയിഡ് ഇൻസേർട്ട് ചെയ്യുന്നു അല്ലെ. ഇൻസേർട്ട് ചെയ്യുമ്പോ എന്ത് സംഭവിക്കുന്ന മിസ് പറഞ്ഞത്? അവിടെ മാഗ്നറ്റിക് ഫ്ലക്സിന് ഒരു ചേഞ്ചസ് സംഭവിക്കും. സോ അവിടെ ഒരു EMF induce ചെയ്യും. ആ ഇൻഡ്യൂസ് ചെയ്യണ EMF മൂലം അവിടെ എന്താ കറണ്ട് പ്രൊഡക്ഷൻ നടക്കും. അതുകൊണ്ട് തന്നെ എന്താ കറണ്ട് ഗാൽവനോമീറ്റർ ഡിഫ്ലക്ഷൻ നടക്കും. ഇനി നോക്കിയേ, ഞാൻ ആ സോളിനോയിഡ് ഇങ്ങനെ ഉള്ളിൽ തന്നെ വെച്ചേക്കാം, അതായത് ഞാൻ ഇവിടെ തന്നെ സ്റ്റേഷനറി ആയിട്ട് വെച്ചേക്കാം, ഒന്നും ചേഞ്ചസ് വരുത്തില്ല, അങ്ങനെ വെച്ചേക്കാം. അപ്പൊ എന്ത് സംഭവിക്കും? ഡിഫ്ലക്ഷൻ നടത്തുകോ? ഇല്ല. കാരണം എന്താ? ഇത് ഇതിന്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ ഇരിക്കുക അല്ലേ. അപ്പൊ അവിടെ മാഗ്നറ്റിക് ഫ്ലക്സിന് ചേഞ്ചസ് വരുത്തുന്നുണ്ടോ? ഇല്ല. അപ്പൊ അവിടെ EMF induce ചെയ്യോ? ഇല്ല. അപ്പൊ എന്ത് പറ്റും? ഗാൽവനോമീറ്ററിന് ഡിഫ്ലക്ഷനും സംഭവിക്കില്ല. മനസ്സിലായല്ലോ? അതെ, ഓക്കെ. ഓ, ഇറ്റാച്ചിയുടെ പേരാണോ ആദിത്യൻ എന്ന് പറയണോ? ഓക്കെ ഓക്കെ, പേര് മനസ്സിലായി, പേര് മനസ്സിലായി. ഓക്കെ, അപ്പൊ മിസ്സിന് ആദിത്യന് മനസ്സിലായോ മിസ് എന്തോ ഉദ്ദേശിച്ചതെന്ന്? മിസ് പറഞ്ഞാൽ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമ്മള് മിസ് എന്താ പറഞ്ഞ, ഒരു യു ഷേപ്ഡ് മാഗ്നറ്റ് ഉണ്ട്, മാഗ്നറ്റിന്റെ ഉള്ളിലേക്ക് നമ്മൾ സോളിനോയിഡ് കയറ്റുമ്പോ എന്ത് സംഭവിക്കുമെന്ന് മാഗ്നറ്റിക് ഫ്ലക്സിന് ചേഞ്ചസ് വരുത്തും. അപ്പൊ അവിടെ EMF ഉണ്ടാകും. ആ EMF മൂലം കറണ്ട് ഡിറ്റക്ട് ചെയ്ത് ഗാൽവനോമീറ്ററിന് ഡിഫ്ലക്ഷൻ വരുത്തും. പക്ഷെ നമ്മൾ അത് കുറെ നേരം അതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ച് എന്ത് സംഭവിക്കും? ചേഞ്ചസ് വരുമോ EMF, sorry, magnetic ഫ്ലക്സിന്? ഇല്ല. അപ്പൊ എന്താ അവിടെ എന്ത് സംഭവിക്കില്ല? ചേഞ്ചസ്, മാഗ്നറ്റിക് ഫ്ലക്സിന് ചേഞ്ചസ് സംഭവിക്കില്ല. അപ്പൊ എന്താ EMF induce ചെയ്യില്ല. അപ്പൊ എന്താ ഗാൽവനോമീറ്ററിന് എന്ത് സംഭവിക്കും? ഡിഫ്ലക്ഷനും സംഭവിക്കില്ല. മനസ്സിലായല്ലോ? ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു? ഇപ്പൊ ഇൻസേർട്ട് ചെയ്തു, അവിടെ ഇങ്ങനെ വെച്ചേക്കാം, ഇൻസേർട്ട് ചെയ്ത് വെച്ചേക്കാം. പെട്ടെന്ന് ഞാൻ അത് ഒറ്റ എടുത്ത് വലിച്ചല്ലേ, ഇങ്ങനെ വലിച്ചെടുത്തു. അപ്പൊ ഡിഫ്ലക്ട് ചെയ്യോ? എന്താ മിസ് പറഞ്ഞത്? ഡിഫ്ലക്ട് ചെയ്യും. കാരണം എന്താ? അപ്പോഴും എന്താ സംഭവിക്കണം? നമ്മുടെ മാഗ്നറ്റിക് ഫീൽഡിന്റെ, അതായത് മാഗ്നറ്റിക് ഫ്ലക്സിന് ചേഞ്ചസ് വരിക അല്ലെ. ചേഞ്ചസ് വരുമ്പോ എന്താ മിസ് പറഞ്ഞത്? EMF induce ചെയ്യും എന്നല്ലേ? ആ EMF induce ചെയ്യുമ്പോ എന്താ? ഗാൽവനോമീറ്റർ ഡിഫ്ലക്ട് ചെയ്യും. ഇവിടെ ഡിഫ്ലക്ട് ചെയ്തത് പോസിറ്റീവ് ഡയറക്ഷൻ ആണെങ്കിൽ മറ്റൊരിടത്ത് എന്തായിരിക്കും? നെഗറ്റീവ് ഡയറക്ഷനിലായിരിക്കും ഡിഫ്ലക്ട് ചെയ്യണ്ടാവും. സെയിം പോലെ തന്നെ നമ്മൾ ഈ ഗാൽവനോമീറ്റർ ഊരിയെടുത്തു, അങ്ങനെ പിടിച്ചോണ്ടിരുന്ന എന്തെങ്കിലും സംഭവിക്കോ? ഇല്ല. അവിടെ EMF induce ചെയ്യില്ല, അവിടെ ചേഞ്ചസ് വരുത്തില്ല, ഗാൽവനോമീറ്റർ ഡിഫ്ലക്റ്റും ചെയ്യില്ല. അപ്പം എല്ലാവർക്കും മനസ്സിലായല്ലോ മിസ് എന്തോ ഉദ്ദേശിച്ചതെന്ന്?
ഇല്ലേ? മനസ്സിലായെങ്കിൽ എല്ലാവരും തംസ് അപ്പ് കൊടുക്കണേ. മിസ്സിന് മനസ്സിലാവല്ലോ നിങ്ങൾക്കൊക്കെ മനസ്സിലായെന്നുള്ളത്. ഓക്കെ, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഈ ഗാൽവനോമീറ്റർ ഇങ്ങനെ എടുത്തു, ഇത് ഇങ്ങനെ ഇൻസേർട്ട് ചെയ്ത് ഞാൻ ഇങ്ങനെ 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 ഈ സാധനം കൊണ്ടുപോട്ടോ. അതായത് ഞാൻ ഇങ്ങനെ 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 കൊണ്ടുപോയിക്കൊണ്ടിരിക്കുമ്പോ എന്തെങ്കിലും ചേഞ്ചസ് വരുത്തോ? ഡിഫ്ലക്ഷന് എന്തെങ്കിലും വരുത്തോ? ഇല്ല. കാരണം എന്താ? അപ്പോഴും എന്താ സംഭവിക്കുക? മാഗ്നറ്റിക് ഫീൽഡ്, അതായത് മാഗ്നറ്റിക് ഫ്ലക്സിന് ചേഞ്ചസ് വരുത്തണില്ലല്ലേ? അപ്പൊ എന്ത് സംഭവിക്കും? അവിടെ എന്താ EMF induce ചെയ്യില്ല. അപ്പോ ഗാൽവനോമീറ്റർ ഡിഫ്ലക്ഷനും നടക്കില്ല. അപ്പൊ നിങ്ങൾ ഈ എക്സ്പെരിമെന്റ് വഴി പഠിച്ചല്ലേ എന്താണെന്നുള്ളത്? അപ്പോ when an EMF is induced while changing the magnetic flux, അവിടെ ഉണ്ടാവുന്ന ആ പ്രോസസ്സാണ് ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ എന്ന് പറയണ. അതായത് ഈ ചാപ്റ്ററിന്റെ ഹെഡിങ് തന്നെ ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ. നിങ്ങൾ പഠിച്ചില്ലേ എന്താണ് ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ എന്നുള്ളത്? ഇല്ലേ? നോക്കട്ടെ മനസ്സിലായെന്ന്. അതെ, the phenomena of including EMF across a conductor of due to the change in the magnetic flux within the conductor, അതാണ് എന്ത് ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ എന്ന് പറയാം. ആദിത്യ പറയുന്നുണ്ട് ബോത്ത് are stationery. അതെ, മിസ് നേരത്തെ പറഞ്ഞ കാര്യമാണല്ലേ? അതായത് രണ്ടും ഒരുമിച്ച് ഇങ്ങനെ കൊണ്ടുവരുമ്പോ ബോത്ത് are stationery, അതുകൊണ്ട് ഡിഫ്ലക്ഷൻസ് ഉണ്ടാവില്ല എന്നുള്ളത്. അപ്പൊ എന്താണ് ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇല്ലേ? ഓക്കെ, ഇനി മിസ് ചോദിക്കട്ടെ, നമുക്ക് ഒരു മാഗ്നറ്റ് ഉണ്ടാക്കാൻ പറ്റുമോ? നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്താ, നമുക്കൊരു മാഗ്നറ്റ്, ഒരു ടെമ്പററി സ്ട്രോങ് മാഗ്നറ്റ് ഉണ്ടാക്കാൻ പറ്റുമോ? ഉണ്ടാക്കാൻ പറ്റുമോ പറയണവർ ഒരു സൈഡിലും പറ്റാത്തൊരു പറ, നമുക്ക് കമന്റ് നോക്കാം. പറ്റുമോ ഗൈസ്? ആദിത്യം പറഞ്ഞു പറ്റുംന്ന്. ഇനി എനി അതർ ഫർദർ ഒപ്പീനിയൻ? ഫാദും പറഞ്ഞു പറ്റുംന്ന്. അതെ, നമുക്കൊരു മാഗ്നറ്റ് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അതായത് നമ്മൾ എന്ത് ചെയ്താൽ മതി, എന്ത് ചെയ്യണം എന്നുള്ളതാണ്. നമ്മൾ എന്ത് ചെയ്യുക, ഒരു കോപ്പർ വയർ എന്ത് ചെയ്യണത്, വൈൻഡ് ചെയ്യണോ അല്ലെ? ഒരു സോഫ്റ്റ് അയണിലേക്ക് വൈൻഡ് ചെയ്താൽ മതി. അതായത് ഒരു അയൺ, എന്തെങ്കിലും അയൺ നീഡിലോ എന്തെങ്കിലും എടുക്കുക, അതിനകത്തേക്ക് കോപ്പർ വയർ നല്ല രീതിക്ക് വൈൻഡ് ചെയ്ത് അവിടെ ഒരു കറണ്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അവിടെ എന്ത് പ്രൊഡ്യൂസ് ചെയ്യും? അതൊരു മാഗ്നറ്റ് ആയിട്ട് ആക്ട് ചെയ്യും അല്ലേ? ഇല്ലേ? അപ്പൊ നമുക്കെന്താ, നമ്മൾ വിചാരിച്ചത് എന്താ, നമ്മള് വീട്ടില് നമ്മൾക്ക് കടയിൽ നിന്ന് മാത്രമേ മാഗ്നറ്റ് മേടിക്കാൻ പറ്റുള്ളൂ എന്നുള്ളത്. പക്ഷെ നമുക്കും ഉണ്ടാക്കാല്ലേ മാഗ്നറ്റ് വീട്ടിൽ തന്നെ. അപ്പൊ നിങ്ങക്ക് മനസ്സിലായില്ലേ എന്താ പ്രത്യേകത?
ആ അതെ, ആദിത്യം പറഞ്ഞു by applying the electricity to a solenoid with iron ore. അത് തന്നെ, അതായത് ഒരു വയറിൽ നമ്മളൊരു അയൺ എന്തെങ്കിലും സോഫ്റ്റ് അയണിലേക്ക് എന്ത് ചെയ്യുക, ഒരു വൈൻഡിങ് കൊടുക്കുക, കോപ്പർ വയറിനെ വൈൻഡ് ചെയ്യുക, അപ്പൊ തന്നെ നമുക്ക് ലഭിക്കുമല്ലോ ഒരു ഇതായിട്ടുള്ളത്. അപ്പൊ മിസ് പറഞ്ഞു ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷൻ എന്താണ്. ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷൻ എന്താണ്? നമ്മളൊരു കണ്ടക്ടറിലേക്ക് മാഗ്നറ്റിക് ഫ്ലക്സിന് ചേഞ്ചസ് സംഭവിക്കുമ്പോൾ അവിടെ ഒരു EMF induce ചെയ്യുന്നു, അതിനെയാണ് ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷൻ എന്ന് പറയണ്ടാവുക. അവിടെ ഇൻഡ്യൂസ് ചെയ്ത EMF-നെയാണ് നമ്മൾ എന്ത് പറയാ? ഇൻഡ്യൂസ്ഡ് EMF എന്ന് പറയാ. അതേപോലെ തന്നെ അവിടെ ഉണ്ടായ കറണ്ടിനെയാണ് നമ്മൾ എന്ത് പറയാ? ഇൻഡ്യൂസ്ഡ് കറണ്ട് എന്ന് പറയാ. നിങ്ങക്ക് മനസ്സിലായോ? മനസ്സിലായോ? അപ്പോ എന്താ മിസ് പറഞ്ഞത്? ഒരു EMF induce ചെയ്തു ആ ഇതില്, അതാണ് ഇൻഡ്യൂസ്ഡ് EMF എന്ന് പറയണ്ടാവുക. അതേപോലെ അവിടെ ഉണ്ടാവുന്ന കറണ്ടിനെയാണ് എന്ത്? ഇൻഡ്യൂസ്ഡ് കറണ്ട് എന്നും പറയണ്ടാവുക ആണല്ലോ. ഓക്കെ, എന്താ? ഓക്കെ ഓക്കെ, തംസപ്പ് ഒക്കെ ഇടുന്നുണ്ട്. Okay okay, set. ഇനി നമുക്ക് നമ്മുടെ മാഗ്നറ്റിന്റെ എന്ത് ചെയ്യണം? കറണ്ട് പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ഇൻഡ്യൂസ്ഡ് EMF produce ചെയ്യാൻ കൂട്ടണം. എന്ത് ചെയ്താൽ മതി? എന്തൊക്കെ റെമഡി അല്ലെ, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി? അതായത് നമ്മൾ ഇൻഡ്യൂസ്ഡ് EMF-ഉം ഇൻഡ്യൂസ്ഡ് കറണ്ട് ഒക്കെ ഉണ്ടാക്കുമെന്ന് വിചാരിക്കുക. ഇൻഡ്യൂസ്ഡ് കറണ്ട് പ്രൊഡക്ഷൻ അല്ലെങ്കിൽ അങ്ങനെ നമുക്കത് പ്രൊഡ്യൂസ് ചെയ്യണം. നമ്മൾ ഓൾറെഡി പ്രൊഡ്യൂസ് ചെയ്തു, അതിന്റെ റേറ്റ് കൂട്ടണം അല്ലെങ്കിൽ അതിന്റെ പ്രൊഡക്ഷൻ കൂട്ടണം. അതിന് എന്തൊക്കെ വഴികളാണ് ഉള്ളത്? അതിന് മൂന്ന് വഴികളാണ് ഉള്ളത്. അപ്പൊ നമ്മൾ എന്തൊക്കെയെന്ന് നോക്കാം. ഒന്നെന്ന് പറഞ്ഞാൽ എന്താണ്? ഈ സോളിനോയിഡിന്റെ വൈൻഡിങ്സ് എന്ത് ചെയ്താൽ മതി? കൂട്ടിയാൽ മതി. നമ്പർ ഓഫ് വൈൻഡിങ്സിന്റെ സോളിനോയിഡ് എന്ത് ചെയ്യണം? കൂട്ടിയാൽ നമുക്ക് എന്ത് ചെയ്യും? നമ്മുടെ ഇൻഡ്യൂസ്ഡ് EMF induced കറണ്ടിന്റെ റേറ്റ് കൂട്ടാൻ പറ്റും. അതേപോലെ എന്ത് കൂട്ടിയാൽ മതി? നമ്മൾ യൂസ് ചെയ്ത മാഗ്നറ്റ് അല്ലേ, ഇവിടെ യൂസ് ചെയ്ത മാഗ്നറ്റ് പോലെ നമ്മളൊരു സ്ട്രോങ് മാഗ്നറ്റ് യൂസ് ചെയ്താൽ അപ്പോഴും എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ ഔട്ട്പുട്ട് പ്രൊഡക്ഷൻ കൂട്ടാൻ പറ്റും. മനസ്സിലായല്ലോ? അതെ. ഇനി ഒരു മെത്തേഡും കൂടി ഉണ്ട്. എന്ത് ചെയ്താൽ മതി? മിസ് പറഞ്ഞല്ലേ, മിസ് ഇങ്ങനെ ഇങ്ങനെ കയറ്റി ഇങ്ങനെ ഇറക്കി. അത് ഞാനൊന്ന് സ്ലോ മോഷനിൽ ചെയ്താൽ എന്ത് ചെയ്യും? അതിനനുസരിച്ചുള്ള സ്ലോ മോഷൻ ഔട്ട്പുട്ട്, അതായത് ഔട്ട്പുട്ട് കുറയും. പക്ഷെ നമ്മൾ ഫാസ്റ്റായിട്ട് ഇങ്ങനെ ഒരു സെക്കൻഡ്സിൽ ഒരു കാര്യം ചെയ്താലോ, ആ ഔട്ട്പുട്ട് അതേപോലെ തന്നെ നമുക്ക് ഫാസ്റ്റായിട്ട് ലഭിക്കും അല്ലെ? അപ്പൊ എന്തിനൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടെന്നാ മിസ് പറഞ്ഞിട്ടുണ്ടായ?
എന്താ സോളിനോയിഡിന്റെ number of solenoids windings, number of turns used in the solenoid, അത് കൂട്ടിയാൽ മതി. അല്ലെങ്കിൽ നമ്മൾ സ്ട്രോങ് മാഗ്നറ്റ് യൂസ് ചെയ്താൽ മതി. അല്ലെങ്കിൽ എന്ത് ചെയ്താൽ മതി എന്ന് മിസ് പറഞ്ഞത്, നമ്മളെന്താ നമ്മുടെ സ്പീഡിനെ കൂട്ടണം. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? എഫക്റ്റീവ് ആയിട്ടുള്ള ഔട്ട്പുട്ട് കിട്ടും. ഇനി ഇത് നോക്കിയേ, ഇതിനകത്ത് ഒരു 470 ഓം റെസിസ്റ്റന്റ് ഞാൻ കണക്ട് ചെയ്തു. അത് ഗാൽവനോമീറ്റർ ആയിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു 1.5 വോൾട്ട് ബാറ്ററി ഉണ്ട്, സ്വിച്ച് ഉണ്ട്. അപ്പോ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ of course charge particles flow ചെയ്യും, റെസിസ്റ്റന്റ് ഉണ്ട്. സ്റ്റിൽ എന്താ ഇവിടെ ഒരു കറണ്ട് പ്രൊഡ്യൂസ് ചെയ്യും അല്ലേ? കറണ്ട് പ്രൊഡ്യൂസ് ചെയ്യും. ഈ പ്രൊഡ്യൂസ് ചെയ്ത കറണ്ടാണ് എന്ത് പറയുന്നത്? ഡയറക്റ്റ് കറണ്ട് എന്ന് പറയുന്നത്. അതായത് കണ്ടില്ലേ, അതായത് ഇവിടെ ഉണ്ടാവുന്ന കറണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് കറണ്ട് ആയിരിക്കും. മനസ്സിലായല്ലോ? ഒരു ഡയറക്റ്റ് കറണ്ട് എന്ന് വെച്ചാൽ current flow only in one direction, ഒരു ഡയറക്ഷനിൽ മാത്രം ഫ്ലോ ചെയ്യണ കറണ്ടിനെയാണ് ഡയറക്റ്റ് കറണ്ട് എന്ന് പറയണ്ടാവുക. പിന്നെ ഇത് നോക്കിയേ, ഇപ്പൊ ഞാനിവിടെ ഇൻസേർട്ട് ചെയ്തു, പുറത്തേക്ക് എടുത്തു, ഇൻസേർട്ട് ചെയ്തു, പുറത്തേക്ക് എടുത്തു. അപ്പൊ ഇവിടുത്തെ കറണ്ട് ഞാൻ പറഞ്ഞു, ഇത് ഇൻസേർട്ട് ചെയ്യുമ്പോൾ ഡിഫ്ലക്ഷൻ റൈറ്റ് സൈഡിലേക്കാണെങ്കിൽ റിമൂവ് ചെയ്യുമ്പോൾ ഡിഫ്ലക്ഷൻ എന്തായിരിക്കും? ലെഫ്റ്റിലേക്കായിരിക്കും അല്ലെ? അതെന്താ ഓപ്പോസിറ്റ് ഡയറക്ഷൻ, അതായത് നെഗറ്റീവ് പോസിറ്റീവ് കറണ്ട് ഫോം ചെയ്യണുണ്ട്. അതാണ് എന്ത്? ഓൾട്ടർനേറ്റീവ് കറണ്ട് എന്ന് മിസ് പറയണത്. അതാണ് എന്താണ് ഓൾട്ടർനേറ്റീവ് കറണ്ട് എന്ന് പറയുന്നത്. അതിനെ കാണിക്കാൻ ഇതാണ് ഓൾട്ടർനേറ്റീവ് കറണ്ട്. അതായത് സ്റ്റാർട്ടിങ് നിന്ന് പോസിറ്റീവ് ആയിട്ട് ഓക്കെ മിസ് അങ്ങോട്ട് സ്പീഡ് കുറച്ച് പിന്നെ പുറത്തേക്ക് എടുക്കുമ്പോൾ എന്ത് ചെയ്യും? ഡിഫ്ലക്ഷൻ നെഗറ്റീവ് ഡയറക്ഷനിലേക്ക് പോകും. അപ്പൊ എന്താണ്? ഓൾട്ടർനേറ്റീവ് കറണ്ട് ആണ്. അങ്ങനത്തെ കറണ്ട് ആണ് എന്ത്? Alternative current. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്താണ് ഡയറക്റ്റ് കറണ്ട് എന്നും എന്താണ് ഓൾട്ടർനേറ്റീവ് കറണ്ട് എന്നും രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് മനസ്സിലായില്ലേ? അപ്പോ മിസ് ഇന്ന് പഠിപ്പിച്ചത് എന്തൊക്കെയാന്നുള്ളത് ഒന്ന് ചുരുക്കി പറയാം അല്ലേ? അപ്പൊ നമ്മൾ ഇന്ന് എന്താ പഠിച്ചത്? എന്താണ് ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷൻ, അതായത് ബേസിക് ആയിട്ടുള്ള മാഗ്നറ്റിന്റെ കാര്യങ്ങളൊക്കെ നോക്കിയല്ലേ. പിന്നീട് നമ്മൾ എന്താ നോക്കിയത്? നമ്മൾ ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷൻ ആ പ്രിൻസിപ്പിൾ എന്താന്ന് പറഞ്ഞു. ഇതൊക്കെ മിസ് പറഞ്ഞത് അടുത്ത ലൈവ് സെക്ഷനിൽ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവണം കേട്ടോ. മിസ് ഇത് റെക്കോർഡഡ് ക്ലാസ് ആയിട്ടൊക്കെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോ നമ്മൾ ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷൻ എന്താന്ന് പഠിച്ചു, പിന്നെന്താ പഠിച്ചത്? ഒരു ഇലക്ട്രോമാഗ്നറ്റിക് അല്ലെങ്കിൽ ഇൻഡ്യൂസ്ഡ് EMF, induced കറണ്ടിന്റെ പ്രൊഡക്ഷൻ കൂട്ടണമെങ്കിൽ നമ്മളെന്താ, നമ്മൾ സോളിനോയിഡ്സിന്റെ എണ്ണം കൂട്ടുക, അല്ലെങ്കിൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള മാഗ്നറ്റ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ എന്താ നമ്മൾ അതിന്റെ സ്പീഡ് കൂട്ടുക. പിന്നെ മിസ് പറഞ്ഞു രണ്ട് തരത്തിലുള്ള കറണ്ട് ഉണ്ടെന്ന് മിസ് പറഞ്ഞല്ലേ? ഇല്ലേ? രണ്ട് തരത്തിലുള്ള കറണ്ട് ഉണ്ട്. അപ്പോ അത് ഏതൊക്കെയാണ്? ഡയറക്റ്റ് കറണ്ടും ഇൻഡയറക്റ്റ് കറണ്ടും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇന്നത്തെ ക്ലാസ്സിൽ എന്തൊക്കെയാണ് എടുത്തതെന്ന്? അപ്പൊ നമ്മൾ ഇന്നെടുത്ത ലൈവ് എന്ന് പറഞ്ഞാൽ ഒരു ഇൻട്രൊഡക്ഷൻ ഫോമിലാ അല്ലേ? അപ്പോ നാളെ മുതൽ നമുക്ക് ഇതിന്റെ ബാക്കി സെക്ഷൻസ് ഒക്കെ ആയിട്ട് സെറ്റ് ആയിട്ട് പഠിക്കാം. Hope you guys enjoy the live section. എല്ലാവർക്കും ഇഷ്ടമായോ ഈ ലൈവ് സെക്ഷൻ? If ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ മിസ്സിന് കമന്റ് ബോക്സിൽ ഇട്ടാൽ മതി, മിസ് എല്ലാം ക്ലാരിഫൈ ചെയ്യാട്ടോ. ഓക്കെ, അപ്പൊ മിസ് പോണേണ്. ഇനി മിസ് നെക്സ്റ്റ് ലൈവ് സെക്ഷനിൽ കാണാട്ടോ. ബൈ.